നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും അതുപോലെ തന്നെ 2-3 ഫ്രൂട്ട്സ് പ്ലാന്റ്സും അടങ്ങിയ ഒരു വീഡിയോ ആണിന്ന്. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് വൈറ്റ് പ്ലുമേറിയ പ്ലാന്റ്സ് ആണ്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ഒരു ലോ ലൈറ്റിൽ വളർത്താൻ പറ്റിയ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. മെക്സിക്കൻ കാൻഡിൽ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. അത്യാവശ്യം പരിചരണം ആവശ്യമായൊരു പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സ്റ്റാർ ജാസ്മിൻ ആണ്. സ്റ്റാർ ജാസ്മിൻ്റെ സിംഗിൾ പെറ്റലല്ല, ഡബിൾ പെറ്റൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു ജാസ്മിൻ വെറൈറ്റി കൂടിയാണ് സ്റ്റാർ ജാസ്മിൻ. ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 70 രൂപ പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പീലിയ പ്ലാന്റ് ആണ്. സിൽവർ പീലിയ ആണ് കേട്ടോ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. അതും നല്ല ബുഷിയായ പ്ലാന്റ് തന്നെയാണ്. ജിഫി പ്ലാന്റ് ആണെങ്കിലും കൂടിയിട്ട് 2ഉം 3ഉം ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സിനാണ് 50 രൂപ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രോംലിയാഡ് പ്ലാന്റ് ആണ്. 190 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡബിൾ ഷൂട്ടൊക്കെയുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയക്കുന്നത്. അടുത്തായിട്ട് ബബിൾ പ്ലാന്റ് ആണ്. ഇതും ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് ലോ ലൈറ്റിൽ വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുമ്പോഴാണ് അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഗ്ലേസിങ്ങും ഭംഗിയൊക്കെ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ലോ ലൈറ്റിൽ, എന്നാൽ തീരെ വെളിച്ചമില്ലാത്ത ഭാഗങ്ങളിൽ വെക്കരുത്, ലോ ലൈറ്റിൽ വെച്ച് വളർത്തേണ്ടതാണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് റെയിൻബെൽ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. 70 രൂപയാണ് ഈ ഒരു സൈസിൻ പ്ലാന്റിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് അലമാണ്ടയാണ് കേട്ടോ. റെഡ് അലമാണ്ടൻ്റെ പ്രൈസ് വരുന്നത് 140 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പൂക്കളും മൊട്ടൊക്കെയുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡ് നിങ്ങൾക്കറിയാം, എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. ഡയറക്റ്റ് സൺലൈറ്റിലായാലും ഇനി ലോ ലൈറ്റിലായാലും വളർത്താൻ പറ്റിയൊരു ഫ്ലവറിങ് ക്രീപ്പറാണ് ഈ ഗോൾഡൻ കാസ്കേഡ്. അത്യാവശ്യം ലീഫ് വള്ളിയൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാ ക്ലൈമറ്റിനും പറ്റിയൊരു ക്രീപ്പർ കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് റൂട്ടി ഫ്രൂട്ടിക്കോസ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. റൂട്ടിയ ഫ്രൂട്ടിക്കോസയ്ക്ക് വേറൊരു പേര് വരുന്നത് മിക്കി മൗസ് എന്നാണ് ഇതിന് കോമൺ ആയിട്ട് വിളിക്കുന്നത്. ഈ സൈസ് പ്ലാന്റാണ് 60 രൂപയ്ക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ ഹിബിസ്കസ് ചിലീഷ്യസ് എന്നറിയപ്പെടുന്ന നല്ല യെല്ലോ ഷെയ്ഡിൽ പൂക്കളുണ്ടാകുന്ന ചെമ്പരത്തിയുടെ ഒക്കെ ഒരു ഫാമിലിയിൽപ്പെട്ട പ്ലാന്റാണ്. ഈ പ്ലാന്റും അങ്ങനെ ഒരു പ്രത്യേക സമയങ്ങളിൽ സീസണിൽ മാത്രമല്ല പൂക്കളുണ്ടാകുന്നത്, എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 130 രൂപ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ഐവിയാണ്. യെല്ലോ വെരിഗേഷനുള്ള ഒരു ലീഫാണ് ഇതിന് വരുന്നത്.
ഐവി ഒരു 5 സൈസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ മ്യൂസിക്കൽ നോട്ടാണ്. മ്യൂസിക്കൽ നോട്ടും എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. ഡയറക്റ്റ് സൺലൈറ്റിലായാലും ഇനി ചെറിയൊരു ലോ ലൈറ്റിലായാൽ പോലും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ പെറ്റൂണിയയുടെ ഡബിൾ പെറ്റലാണ്. 90 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ഐറ്റം വരുന്നത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ, ഹൈബ്രിഡ് അല്ല, നാടനാണ്. അതുകൊണ്ട് നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് വെറോണിക്കയാണ്. വെറോണിക്ക നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു. എങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് വീണ്ടും നമ്മളൊരു വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തുന്നത്. 110 രൂപയാണ് വെറോണിക്കയുടെ പിങ്ക് ഷെയ്ഡിന് വരുന്ന പ്രൈസ്. ബ്ലൂ ഷെയ്ഡും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെയും പ്രൈസ് വരുന്നത് 110 രൂപ തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നമ്മൾ ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയിൽ, വയനാടത്തെ കാലാവസ്ഥയിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ മഴയത്ത് തന്നെയാണ് പ്ലാന്റ് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റ് ആണ്. വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റും എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ് തന്നെയാണ്. അടുത്തായിട്ട് ബൊളീവിയൻ സൺസെറ്റാണ്. ഒരു പരിചരണവും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്താൻ പറ്റിയൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ബൊളീവിയൻ സൺസെറ്റ്. അടിയിൽ നിന്നും പുതിയ തൈകൾ പൊട്ടിമുളച്ച് വന്ന് വീണ്ടും അതിൽ പൂക്കളായി എല്ലാ സമയത്തും ഫ്ലവർ ആയിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ചൈന ഡോളാണ്. ചൈന ഡോൾ ഒരു ഫുൾ ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ സ്ട്രബ് വെറൈറ്റിയാണ്. ഇത് ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ല, എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ ലീഫ് അടി മുതൽ മുകൾഭാഗം വരെ ഫുൾ ഗ്രീനിഷ് ആയിരിക്കും. ഒരു നിത്യഹരിത പ്ലാന്റാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് മർമലേഡ് ബുഷാണ്. മർമലേഡ് ബുഷ് ഒരു സ്ട്രബ് വെറൈറ്റിയാണ്. 3 നിറങ്ങളിലാണ് പൂക്കളുണ്ടാകുന്നത്, യെല്ലോ, ഓറഞ്ച്, റെഡ്. അതിൻ്റെ ഈ ഒരു നല്ല ബുഷിയായ പ്ലാന്റ് തന്നെയാണ്, ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തായിട്ട് ടൈഗർ കലാഞ്ചോ ആണ്. ടൈഗർ കലാഞ്ചോൻ്റെ 2 ഷെയ്ഡ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡും. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഇക്സോറ പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് പിങ്ക് നിറത്തിലുള്ള പൂക്കളാണ്. അടുത്തായിട്ട് ബൊഹീനിയ കോക്സീനിയ. ബൊഹീനിയ പ്ലാന്റ്സ് ശരിക്കും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്നാൽ ഒരുപാട് അങ്ങോട്ട് പടർന്നു പോവില്ല. നമ്മളൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് കുറ്റിച്ചെടിയായിട്ട് തന്നെ നിർത്താനും സാധിക്കുന്നതാണ്. 250 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് എൽഡർ ബെറി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. സാമ്പക്കസ് എന്നും ഇതിന് പേരുണ്ട്. ഇതിൽ ചെറിയൊരു ഈ ഒരു ഫ്ലവർ കഴിയുമ്പോൾ ചെറിയൊരു ബെറീസ് ഉണ്ടാവാറുണ്ട്. 100 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ബോട്ടിൽ ബ്രഷാണ്. റെഡ് ബോട്ടിൽ ബ്രഷാണ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത്. വൈറ്റ് കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സിൽ തന്നെ പൂക്കളാവുന്നുണ്ട്. നെക്സ്റ്റ് വൺ റെഡ് ഇക്സോറയാണ്. റെഡ് ഇക്സോറയുടെ ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. അടുത്തായിട്ട് വൈറ്റ് റൊസീഡോ പ്ലാന്റ് ആണ്. വൈറ്റ് റൊസീഡോയുടെ ചെറിയ തൈകൾ ഇപ്പോഴാണ് നമ്മളടുത്ത് ലഭ്യമായത്. 90 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് അഗത്തിച്ചീരയാണ്. അഗത്തിച്ചീരയുടെ സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. ഒരിടയ്ക്ക് നമ്മളടുത്ത് പ്ലാന്റ്സുകൾ തീർന്നിരുന്നു, മഴയൊക്കെ ആയിട്ട് ചെറിയൊരു ലീഫ് ഡാമേജ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സൈസിൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ റോസിഡോ പ്ലാന്റ് ആണ്. യെല്ലോ റോസിഡോയുടെയും ചെറിയ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. 80 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തായിട്ട് വരുന്നത് വിയറ്റ്നാം ഏർലിയാണ്. ഇതിൻ്റെ ഈ സൈസ് ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തായിട്ട് റെഡ് റൊസിഡോ പ്ലാന്റ് ആണ്. ഇതിനും 80 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ചെറിയ പ്ലാന്റ്സുകളാണ്, എന്നാൽ നല്ല ഹെൽത്തി ആയി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് വാക്സ് ഐവി ആണ് കേട്ടോ. നമ്മൾ നേരത്തെ വെരിഗേറ്റഡ് ഐവി കണ്ടു, ഇത് വാക്സ് ടൈപ്പാണ്. ഇതിൻ്റെ ലീഫുകൾക്കൊരു ഗ്ലേസിങ് ആയിരിക്കും, ഒരു മെഴുക് തേച്ച പോലത്തെ ഒരു ഗ്ലേസിങ്ങോട് കൂടിയ ലീഫുകളായിരിക്കും. ഈ സൈസ് പ്ലാന്റ്സ് ആണ് 60 രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് മിനിയേച്ചർ പിങ്ക് ഇക്സോറ പ്ലാന്റ്സ് ആണ്. മിനിയേച്ചർ ഇക്സോറയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഡോഫായിട്ട് നിന്നിട്ട് എപ്പോഴും പൂക്കളുണ്ടാകും. അടുത്തായിട്ട് ഒളർ മാങ്കോ. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു നാടൻ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് മാൻഡിവില്ല പ്ലാന്റ് ആണ്. വൈറ്റ് മാൻഡിവില്ലയുടെ ഒരുപാട് വലിയ പ്ലാന്റ് അല്ല കേട്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് 80 രൂപയ്ക്ക് അയച്ചു തരുന്നത്. അടുത്തായിട്ട് പിങ്ക് മാൻഡിവില്ല പ്ലാന്റ് ആണ്. പിങ്ക് മാൻഡിവില്ലയും സെയിം സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് ലോട്ടസ് ഇക്സോറയാണ്. ലോട്ടസ് ഇക്സോറയുടെ ഒരു പ്രത്യേകത ഡബിൾ പെറ്റൽ പൂക്കളാണ് ഇതിൽ ഉണ്ടാവുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഫോളിയേജ് ആന്തൂറിയാണ്. നല്ല ബുഷിയായ 4ഉം 5ഉം ലീഫൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. 450 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വിത്ത് പോട്ടായിട്ടാണ് അയക്കുന്നത്, അതുകൊണ്ട് കൊറിയർ ചാർജ് കുറച്ചൊന്ന് കൂടുതലായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് പാരിജാതം പ്ലാന്റ് ആണ്. പാരിജാതം ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് ഉൾപ്പെടുത്തുന്നത്. 180 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ സൂഡ്രാന്തിമം പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫാണ് കൂടുതൽ ഭംഗി. പൂക്കളുണ്ടാവുമെങ്കിലും കൂടിയിട്ട് ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. കുറ്റിച്ചെടിയായി നിൽക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മെഡ്നില്ല മാഗ്നിഫിക് ആണ്. മാഗ്നിഫിക്കത്തിൻ്റെ പ്രൈസ് വരുന്നത് 1250 രൂപയാണ്. വിത്ത് പോട്ടായിട്ടാണ് ഈ പ്ലാന്റും അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഹൈഡ്രാഞ്ചിയാണ്. ഡാർക്ക് പിങ്കാണ്. എല്ലാ വീഡിയോസിലും നമ്മൾ ലൈറ്റ് പിങ്കാണ് ഉൾപ്പെടുത്താറുള്ളത്. ഇത്തവണ ഡാർക്ക് പിങ്കാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗൾഫീനിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും കുറ്റിച്ചെടിയായി നിന്നിട്ട് എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് കടമ്പ പ്ലാന്റ് ആണ്. ഈ കടമ്പ പ്ലാന്റും അടുത്താണ് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയത്. ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നൊരു പ്ലാന്റ് തന്നെയാണിത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൽ തന്നെ പൂക്കളും മൊട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പ്ലാന്റിലും മൊട്ടുള്ളതല്ല, എന്നാലും ഒരുവിധം പ്ലാന്റ്സൊക്കെ മൊട്ടായി നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പനാമ റോസാണ് കേട്ടോ. പനാമ റോസ് ഈ നല്ല അതിശക്തമായ മഴയത്ത് പോലും ഇതിൽ പൂക്കളുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ കാലാവസ്ഥയിലും ഈ പനാമ റോസിൽ പൂക്കളുണ്ടാകും. നെക്സ്റ്റ് വൺ വരുന്നത് ബിഗ്നോണിയ ക്രീപ്പറാണ്. ഇതൊരു ഹാർഡി ക്രീപ്പർ വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് പടർന്ന് കയറി പോകുന്നൊരു ക്രീപ്പറല്ല. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോബിയ പ്ലാന്റ് ആണ്. യൂഫോബിയയുടെ ഈ ഒരു റെഡ് വെറൈറ്റിയാണ്. ഡ്വാർഫ് ടൈപ്പാണ്. വലിയ പൂക്കളുണ്ടാകുന്ന ടൈപ്പാണ് കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. വിത്തൗട്ട് പോട്ടായിട്ടാണ് അയക്കുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. DTDC courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് message അയച്ചോളൂ. Thank you for watching.